സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെ ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ അരുംകൊല ചെയ്യുവാൻ കഴിയുമോ? ഇതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ മീഡിയാസ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. ബാംഗ്ലൂരിലെ I T ഒരു സ്റ്റാർട്ടപ്പിൻ്റെ സിഇഒ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വിദഗ്ധയായി അറിയപ്പെടുന്ന ഒരു സ്ത്രീ നാല് വയസ്സുള്ള തൻ്റെ കുഞ്ഞിനെ കൊന്ന് ഒരു ബാഗിലാക്കി യാത്ര ചെയ്യുന്നു. ഗോവയിൽ കൊണ്ടുപോയിട്ടാണ് കൊന്നത്. ഗോവയിലൊരു ഹോട്ടൽ മുറിയിൽ വെച്ച് കൊന്നുവെന്ന് കരുതപ്പെടുന്നു. പോലീസ് എന്തായാലും ആ സ്ത്രീയെ പിടികൂടി ആ കുഞ്ഞിൻ്റെ ബോഡി റിക്കവർ ചെയ്തു. ഇപ്പോൾ അവർ പോലീസ് റിമാൻഡിലാണ്. കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കൊലയുടെ കാരണങ്ങൾ, അതിൻ്റെ പിന്നിൽ മോട്ടീവായി തീർന്നത് എന്താണെന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന വിവരമനുസരിച്ച് ആ കൊലയ്ക്ക് കാരണമായി തീർന്നത് എന്താണ്? അങ്ങനെ ഒരമ്മയ്ക്ക് ഒരു ഓമന കുഞ്ഞിനെ കൊല്ലുവാൻ കഴിയുമോ? വേദപുസ്തകത്തിൽ വാക്യമുണ്ട്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരുപക്ഷെ പെറ്റ തള്ള കുഞ്ഞിനെ മറക്കാൻ സാധ്യതയുണ്ടെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ അമ്മ സൂചന സേത്ത് എന്നാണ് അവരുടെ പേര്. അവർ അതികഠിനമാകുന്ന മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിന് കാരണമായി തീർന്നത് അവരുടെ ഡിവോഴ്സാണ്. പത്ത് വർഷം ഒന്നിച്ച് വിവാഹം കഴിച്ച് കഴിഞ്ഞ അവരുടെ ഭർത്താവുമായിട്ട് ചില നാളുകളായി, ചില വർഷങ്ങളായി അവർ വേർപെട്ട് കഴിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വിദഗ്ധരിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന മുന്തിയ നൂറ് പേരിൽ ഒരാളായിരുന്നു ഈ സ്ത്രീ. എന്നാൽ ഇരുപത്തൊന്നിന് ശേഷം താനൊരു സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ കാണുന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് കിട്ടുന്ന വാർത്തകൾ, ആ സ്റ്റാർട്ടപ്പ് നാമമാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റൊന്നും കൊണ്ടുമല്ല, അവരുടെ ഡിവോഴ്സ് കേസും ഡിവോഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ ബിസിനസ് ശ്രദ്ധിക്കുവാനൊന്നും കഴിഞ്ഞില്ല. വലിയൊരു ഡിപ്രഷനിലേക്ക്, വലിയൊരു പ്രശ്നത്തിലേക്ക് അവർ പോവുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് അവരെടുക്കുവാനുള്ള കാരണം അവരുടെ വേർപിരിഞ്ഞ ഭർത്താവുമായിട്ടുള്ള കേസ്, കുട്ടിയുടെ അവകാശത്തെ സംബന്ധിക്കുന്ന കേസ് നടക്കുകയാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് കോടതിയുടെ വിധിയുണ്ടായി. എല്ലാ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ചയും ഈ കുട്ടിയെ കാണാനുള്ള അനുവാദം പിതാവിന് കൊടുക്കണം. അത് അവരെ വളരെ തളർത്തുവാനിടയായി തീർന്നു. ആ വിധി തനിക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ കുഞ്ഞിനെ ഭർത്താവിനി ഒരിക്കലും കാണല്ല എന്നൊരു ചിന്ത അവരുടെ മനസ്സിൽ കടന്നുകൂടി. അതിന് അവർ കണ്ടൊരു പരിഹാരമാണ് ഈ കുഞ്ഞിനെ തന്നെ ഇല്ലായ്മ ചെയ്യുക. അപ്പോൾ പിന്നെ കുഞ്ഞിനെ ഭർത്താവ് കാണുകയില്ലല്ലോ, മാത്രമല്ല ഭർത്താവിനെ ഇനിയും കാണേണ്ടതായിട്ട് വരികയില്ലല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിൽ കടന്നുകൂടി. അതുകൊണ്ടൊക്കെയാണ് ഈ അരുംകൊല ചെയ്തതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേസ് അതിൻ്റെ വഴിക്ക് പോകട്ടെ, അന്വേഷണങ്ങൾ നടക്കട്ടെ. എന്നാൽ എല്ലാ മനുഷ്യരും, മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരും നെറ്റി ചുളിക്കുകയാണ്, ഇങ്ങനെ ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുമോ? ഡിവോഴ്സാണ് ഇവിടെ പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. ഞാൻ ഇന്നത്തെ പാഠഭേദത്തിൽ ഡിവോഴ്സിനെ കുറിച്ച്, ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന, വിശ്വാസ സമൂഹം പോലും നേരിടുന്ന ആ വലിയ പ്രശ്നത്തെക്കുറിച്ച് ചില വാചകങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ദേവദാസനുമായി സംസാരിക്കുമ്പോൾ, വളരെ ചെറുപ്പക്കാരനാകുന്ന ഒരു ദേവദാസൻ, അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആകുലതകൾ എന്നോട് തുറന്നു പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞത്, സത്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകൾ, വളരെ പ്രസിദ്ധരാകുന്ന ചില ദൈവദാസന്മാരുടെ ഡിവോഴ്സ് നടന്നു എന്ന വാർത്ത, മലയാളികളല്ല കേട്ടോ, നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ പ്രസിദ്ധരാകുന്ന സെലിബ്രിറ്റി ലെവലിലൊക്കെ നിൽക്കുന്ന, ശുശ്രൂഷയിലൊക്കെ നിൽക്കുന്ന ആളുകളെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഒന്നിലധികം ആളുകളെക്കുറിച്ച്, അങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെട്ട ഒന്നിലധികം ദൈവദാസന്മാരെക്കുറിച്ചുള്ള ഡിവോഴ്സിൻ്റെ വാർത്തകൾ കേട്ടപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷിക്കുന്ന, ഹിന്ദി മേഖലയിൽ ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസൻ എന്നോട് പറഞ്ഞ ഒരു സങ്കടം, അദ്ദേഹത്തിനിപ്പോൾ ഭയമാണ്, ടെൻഷനാണ്, താനും വിവാഹം കഴിക്കുവാനുള്ള പ്രായമെത്തി നിൽക്കുന്നു, പക്ഷേ എങ്ങനെ വിവാഹം കഴിക്കും, നാളെ ഇപ്രകാരമുള്ള എന്തെങ്കിലും ഒരു പരാജയം തൻ്റെ കുടുംബജീവിതത്തിൽ വരികയാണെങ്കിൽ എന്നുള്ള ഭയം. ചില അമ്മമാർ ഞങ്ങളെ ഫോൺ ചെയ്ത് പറയാറുണ്ട്, അവരുടെ പെൺമക്കൾക്ക് വിവാഹം കഴിക്കാൻ ഭയമാണ്. കാരണം മാധ്യമങ്ങളിൽ കൂടിയൊക്കെ കേൾക്കുന്ന വാർത്ത, ഗാർഹിക പീഡനങ്ങളെക്കുറിച്ച് പല വീടുകളിലും പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ കേട്ടിട്ട് അവർക്ക് വിവാഹത്തെ തന്നെ ഭയമാണ്. മോളെ വിവാഹം കഴിക്കുക എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും പിണക്കമുണ്ടോ, എന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കണ്ടായോ എന്നൊക്കെ ചോദിക്കുന്ന പെൺമക്കൾ, വിവാഹം അവർക്ക് ഭയമുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ആൺകുട്ടികൾക്ക്, ശുശ്രൂഷകന്മാർക്ക് വിവാഹം കഴിച്ചാൽ കുടുംബം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം കിട്ടുമോ എന്ന ഭയം. പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ തന്നെ ഭയം. ഇത് വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതത്തിൻ്റെ ആ സുസ്ഥിരതയും ആ ഭംഗിയും ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. പാഠഭേദത്തിൻ്റെ ഒരു ചെറിയ എപ്പിസോഡിൽ നമുക്ക് പറഞ്ഞു തീർക്കുവാൻ കഴിയുന്ന ഒരു മേഖലയല്ല ഇത്. പക്ഷേ പറഞ്ഞേ മതിയാകുകയുള്ളൂ. ചുരുക്കമായിട്ട് പറയാം, വലിയ ഉത്തരവാദിത്തം സഭകൾക്കുണ്ട്, വലിയ ഉത്തരവാദിത്തം ആത്മീക നേതൃത്വത്തിനുണ്ട്, വലിയ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. സത്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഒരു വലിയ പ്രശ്നം, പല വിവാഹങ്ങളും ദൈവത്തിൻ്റെ ഹിതവും ആലോചനയും ചോദിക്കാതെ മാനുഷികമാകുന്ന പരിഗണനകൾക്ക് മുൻ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് നടത്തപ്പെടുന്നത്. ഞാൻ ആത്മീകരുടെ ഇടയിൽ നടക്കുന്ന വിവാഹമോചനങ്ങളെക്കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. ലോകത്തിലുള്ള മനുഷ്യർ, അവരെക്കുറിച്ച് പറവാൻ നമുക്ക് പരിമിതികളുണ്ടല്ലോ, അവരെ നാം അല്ലല്ലോ വിധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആളുകളെക്കുറിച്ച് പറയാം. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ പരിഗണനകൾ, അവരുടെ പ്രയോറിറ്റീസ്, അവരുടെ മുൻഗണനകൾ തെറ്റായി പോകുന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ അവർ ദൈവഹിതം ആരായുന്നില്ല, അവരുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ലോകപരമായ ചില പരിഗണനകൾ, ഡിമാൻഡ്സൊക്കെ വെച്ച് അതിന് സൂട്ടാകുന്ന ഒരാളെ വിവാഹം കഴിക്കുന്നു. തനിക്ക് ജീവിത പങ്കാളിയായി കിട്ടുന്ന വ്യക്തിയുടെ ആത്മീക ജീവിതത്തെക്കുറിച്ചോ ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചോ സത്യസന്ധതയെക്കുറിച്ചോ വിശ്വസ്തതയെക്കുറിച്ചോ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചോ ഒന്നും വലിയ അന്വേഷണം ഒന്നുമില്ല. ആള് സക്സസ്ഫുൾ ആണെങ്കിൽ, ലോകത്തിൻ്റെ നിലവാരം വെച്ച് ഉന്നതമായ പൊസിഷനിലെത്തിയിട്ടുള്ള ആളാണെങ്കിൽ, പണമുണ്ടെങ്കിൽ, പഠിത്തമുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് ജീവിത വിജയമെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെയുള്ളവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നു. അങ്ങനെ അന്വേഷിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതോടൊപ്പം തന്നെ അതിൽ പ്രധാനമായി അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ മകന് മകൾക്ക് ജീവിത പങ്കാളിയായി വരുവാൻ പോകുന്ന കുട്ടിയുടെ ആത്മീക ജീവിതത്തെക്കുറിച്ച്, അവരുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ദൈവാലോചന പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, അതൊരു ഭാഗം മാത്രം. നാം പറഞ്ഞത് നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന മകനെക്കുറിച്ച് മകളെക്കുറിച്ച് ആണ് നാം പറഞ്ഞു വരുന്നത്. പക്ഷെ അതുപോലല്ലോ നമ്മുടെ കുട്ടികൾ, അവർക്കൊരു ആത്മീക ജീവിതം വേണ്ടേ? നമ്മുടെ കുട്ടി ഉഴപ്പാണെങ്കിൽ, നമ്മുടെ കുട്ടിക്ക് വലിയ ദൈവവുമായിട്ടുള്ള ബന്ധമില്ലെങ്കിൽ, എത്ര വലിയ വിശുദ്ധനായ ദൈവത്തെ വിളിക്കുന്ന പൈതലിനെയാണ് നമ്മുടെ കുട്ടിക്ക് ജീവിത പങ്കാളിയായി കിട്ടുന്നതെങ്കിലും നമ്മുടെ കുഞ്ഞിന് അങ്ങനെയുള്ള ആത്മീക ചിന്തയൊന്നുമില്ലെങ്കിൽ ആ കുടുംബം പിന്നെ എങ്ങനെ നന്നായിട്ട് പോകും? അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, ദൈവവചനവുമായിട്ടുള്ള ബന്ധത്തിൽ, വിശുദ്ധിയിലും വേർപാടിലും വിശ്വസ്തയിലുമൊക്കെ വളർന്നു വരണം, പ്രാർത്ഥനയിൽ വളർന്നു വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. മുൻഗണന കൊടുക്കേണ്ട വിഷയങ്ങൾക്ക് മുൻഗണന കൊടുക്കുക, പ്രയോറിറ്റി കൊടുക്കേണ്ട വിഷയങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. അല്ലെങ്കിൽ നാം ഇനിയും കൂടുതൽ അപകടങ്ങളിലേക്ക് പോകുകയുള്ളൂ. ഇന്ന് ലോകം വളരെ ചെറുതാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ചിന്താഗതികളും സംസ്കാരങ്ങളും വേഗത്തിൽ നമ്മുടെ കുട്ടികളുടെ അടുക്കൽ എത്തുന്നു. അപ്പോൾ ലോകത്തിൻ്റെ മറ്റു പല ഭാഗത്തും ഇതൊക്കെ ഓക്കെയാണ്, ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സംസ്കാരം എങ്ങനെയൊക്കെയോ നമ്മുടെ യുവഹൃദയങ്ങളിൽ കടന്നുകൂടിക്കഴിഞ്ഞു. അതൊക്കെയാണ് അപകടം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പാഠഭേദത്തിൻ്റെ പ്രേക്ഷകരോട് പറയുവാനുള്ളത്, സംസ്കാരങ്ങൾ എന്തുമാകട്ടെ, ചുറ്റും കാണുന്നത് എന്തുമാകട്ടെ, വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു ബിബ്ലിക്കൽ സംസ്കാരമുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കി ഒരു സത്യവിശ്വാസിയായി ജീവിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒന്നുമില്ല. സൂചന സേത്ത് നമുക്ക് അവരോട് സഹതപിക്കുവാൻ മാത്രമേ കഴിയുള്ളൂ. ജീവിതത്തിൻ്റെ പരീക്ഷകൾക്ക് മുമ്പിൽ, താൻ നേരിട്ട കൊടുങ്കാറ്റിന് മുമ്പിൽ കാരണമെന്തെന്ന് നമുക്കറിയില്ല, അവരുടെ ഡിവോഴ്സിൻ്റെ കാരണമൊന്നും നമുക്കറിയില്ല. പക്ഷേ അവർ നേരിട്ട കൊടുങ്കാറ്റുകൾക്ക് മുമ്പിൽ മാനസികമായിട്ട് തളർന്നുപോയി, എന്താ ഇനി അടുത്തത് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഭ്രാന്തമായി തീരുമാനമെടുത്ത ഒരു സ്ത്രീ, അവർക്ക് നമ്മളെപ്പോലെ ആശ്വാസം പ്രാപിക്കുവാൻ കഴിയുന്ന ആത്മിക സങ്കേതങ്ങൾ ഇല്ലാതെ പോയത്, അവർക്ക് ആശ്വാസത്തിൻ്റെ ഉറവിടം എല്ലാം തുറന്നു പറവാൻ കഴിയുന്ന ഒരു ദൈവസാന്നിധ്യത്തെക്കുറിച്ചുള്ള അറിവ് ഇല്ലാതെ പോയത്, കണ്ണുനീർ താഴ്വരയെ ജലാശയമാക്കി മാറ്റുന്ന സിയോനിലേക്കുള്ള വഴി അറിയാതെ പോയത് ഒരു വലിയ നഷ്ടം തന്നെയായി മാറി. ആദ്യം ചോദിച്ച ചോദ്യം പിന്നെയും ചോദിച്ച് നിർത്തുകയാണ്. ഒരമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? പുതിയ കാലമായതുകൊണ്ടല്ല കേട്ടോ, പഴയ കാലത്തും അമ്മമാർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. സോളമൻ രാജാവിൻ്റെ കാലത്ത് രണ്ട് അമ്മമാർ ഒരു കുഞ്ഞിനെക്കുറിച്ച് അവകാശ തർക്കവുമായി എത്തിയ കഥ നമുക്കറിയാം. രാത്രി മദ്യപിച്ച് കിടന്ന ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ മേൽ അറിയാതെ ഉറങ്ങി. ആ കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ ആ അമ്മ എന്താ ചെയ്തത്? തൻ്റെ സ്നേഹിതയുടെ കുഞ്ഞിനെ കൈവശമാക്കുവാൻ ശ്രമിക്കുകയാണ്. പരാതി രാജാവിൻ്റെ അടുക്കൽ വരുമ്പോൾ ആ അമ്മ ദുഷ്ടയായ അമ്മയെന്നോ ക്രൂരയായ അമ്മയെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ആ അമ്മ സോളമൻ രാജാവിനോട് പറയുകയാണ്, ജീവനോടുള്ള കുഞ്ഞിനെ രണ്ടായിട്ട് പങ്കിട്ട് എടുത്തുകൊള്ളാം. എന്തൊരു വലിയ ക്രൂരതയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ക്രൂരതയുള്ള, ക്രൂരതയുടെ സ്വഭാവമുള്ള, ഇന്നൊന്നുമല്ല കേട്ടോ, സ്ത്രീകൾ മദ്യപിക്കുകയും പുകവലിക്കുകയും അങ്ങനെയുള്ള സംസ്കാരങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വിപത്തുകൾ, മക്കളെ പോലും സ്നേഹിക്കുവാൻ കഴിയാത്ത അവസ്ഥകൾ അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും പുതിയ കഥയല്ല. ചിലപ്പോഴൊക്കെ തെറ്റായ വഴികളിൽ, സംസ്കാരങ്ങളിൽ നാം നടന്നാൽ, തെറ്റായ പാഠങ്ങൾ പഠിച്ചാൽ ആ പാഠങ്ങൾ നമ്മെ നമ്മുടെ സമൂഹത്തിലെ സൂചനയെ പോലെയുള്ള അമ്മമാരെ ക്രൂരരാക്കി മാറ്റിക്കളവാൻ സാധ്യതയുണ്ട്. ഇത്രയും സമയം ഞങ്ങളെ കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.